ഇന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കുവാനുള്ള കാരണം പ്രധാനമായും ഒന്ന്, ഞങ്ങളുടെ പാർട്ടിയെ UDFിലേക്ക് എടുത്തതിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നതിനും സന്തോഷം പ്രകടിപ്പിക്കുന്നതിനും വേണ്ടി മാത്രമാണ്. അതിലെല്ലാം ഉപരി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങളും ബഹളങ്ങളും നടന്നു വന്നിരിക്കുക. നമ്മൾ കണ്ടു, പാലക്കാട് പുതുശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെ ആക്രമണം നടക്കുകയുണ്ടായി. സത്യത്തിൽ അതൊരു വർഗീയ അല്ല തീവ്രവാദമാണ് നടന്നിരിക്കുന്നതിന് സംശയമില്ല. ഇത്തരം കാടത്തം നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അവിടെ ആ ആക്രമിക്കപ്പെട്ട ആൾ പറയുന്നത് DYFIയുടെ അല്ലെങ്കിൽ CPMൻ്റെ ബാനറുള്ള അല്ലെങ്കിൽ പേരുള്ള ഒരു ചെണ്ടയോ ബാൻഡോ എന്തോ ഉപയോഗിച്ചു എന്നാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ നമുക്കറിയാം, തന്നെ പോലെ തന്നെ അയൽക്കാരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായ ക്രിസ്മസ് ആഘോഷം എല്ലാവർക്കും അവകാശമുണ്ട്. അത് CPMകാർക്ക് വേണേൽ ആഘോഷിക്കാം, അല്ലെങ്കിൽ BJPക്കാർക്ക് ആഘോഷിക്കാം, കോൺഗ്രസ്സുകാർക്കും കേരള കോൺഗ്രസ്സുകാർക്കും ആഘോഷിക്കാം. പക്ഷെ അവിടെ ഒരു രാഷ്ട്രീയമായ ഒരു ആഘോഷമോ പരിപാടിയോ ആണെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെ CPMൻ്റെ എന്തോ ഒരു ബാൻഡ് എടുത്ത് ഉപയോഗിച്ചു എന്നുള്ള സത്യമാണ്. അതിനെ ചോദ്യം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നുമല്ല, വ്യക്തമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. ഇതൊക്കെ പിന്നിൽ സംഘപരിവാറിൻ്റെ ഒരു വലിയ ഇടപെടലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലെല്ലാം ഉപരി പോട്ടെ, ആ സംഭവങ്ങൾ അങ്ങനെ പോട്ടെ. 14 വയസ്സുള്ള അല്ലെങ്കിൽ 13 വയസ്സുള്ള കുട്ടികൾ അവർ മദ്യപിച്ചിരുന്നു എന്ന് ആദ്യം കൃഷ്ണകുമാർ ന്യായീകരിച്ചിറങ്ങി. അതിനേക്കാൾ അപലപനീയം നമ്മുടെ പൂഞ്ഞാറുകാരനായ പുതിയ BJPയുടെ വൈസ് ചെയർമാൻ ശ്രീ ഷോൺ ജോർജ് പറഞ്ഞു, മാന്യമായി കരോൾ നടത്തിയില്ലെങ്കിൽ അടി വാങ്ങിക്കൂ. ഞാൻ ചോദിക്കട്ടെ, ഇത് പറയാനുള്ള യോഗ്യത എന്താ ഇയാൾക്ക്? ഇയാൾക്ക് വേണമെങ്കിൽ BJPക്കാരെ കൊണ്ടൊരു ക്രിസ്മസ് കരോൾ നടത്തട്ടെ, അതല്ലേ ചെയ്യേണ്ടത്? അപ്പം എങ്ങനെ ക്രിസ്മസ് കരോൾ നടത്തണമെന്നുള്ള തിട്ടൂരം ഇവിടെ BJPയും അല്ലെങ്കിൽ ഷോൺ ജോർജും ഇവിടെ ഇറക്കേണ്ടതില്ല. ഇത് ഞാൻ പറഞ്ഞു, ഇത് കേരളമാണ്. കേരളത്തിലെ നാനാജാതി മതസ്ഥർ ഒന്നിച്ചാഘോഷിക്കുന്ന ഒരാഘോഷമാണ് ഈ പറഞ്ഞ ക്രിസ്തുമസ് പോലുള്ള ആഘോഷങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഏതായാലും ഇത്തരത്തിലുള്ള ഈ നടപടി ഇവിടെ അവസാനിപ്പിച്ചേ മതിയാവൂ. നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം കൊണ്ട് പള്ളിയിൽ കയറി ഹിന്ദു തീവ്രവാദികൾ പുരോഹിതനെ അധിക്ഷേപിക്കുകയും യേശു ക്രിസ്തുവിനെ അമ്മ മേരിയെ അപമാനിക്കുകയും ചെയ്ത നടപടി ഉണ്ടായിട്ടും അവിടുത്തെ BJP സർക്കാർ യാതൊരു നടപടി എടുത്തിട്ടില്ല. തീർച്ചയായിട്ടും അത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. അതുപോലെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലും മധ്യപ്രദേശിലും ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ആഘോഷങ്ങൾ പാടില്ല എന്ന് പറയുന്ന ഹിന്ദുത്വവാദികൾക്ക് കേന്ദ്ര സർക്കാർ ഒത്താശ ചെയ്ത് കൊടുക്കുന്നതും ഗുരുതരമായ ന്യൂനപക്ഷ പീഡനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന് വിഷയമുണ്ടായപ്പോൾ ഇവിടെ വനിതാ ആക്ടിവിസ്റ്റുകൾ ഇറങ്ങിയിരുന്നു പലരും. രാഹുൽ മാങ്കൂട്ടം വളരെ മോശമാണ് ചെയ്തത്, സ്ത്രീകളെ അധിക്ഷേപിച്ചു എന്നൊക്കെ. പക്ഷേ ആ ആക്ടിവിസ്റ്റുകളോട് ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഗർഭിണിയായ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ സർക്കിൾ ഇൻസ്പെക്ടർ കരണത്തടിക്കുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തിട്ട് ഈ പറഞ്ഞ ഒരു വനിതാ നേതാക്കളെയും കാണാത്തത് ഏറെ ദുഃഖകരമാണ്. ഇത് ഇരട്ടത്താപ്പാണ്. അപ്പം അതുകൂടി കേരളത്തിലെ ജനങ്ങൾ ഒന്ന് ചർച്ച ചെയ്യണം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഈ സ്ത്രീ പീഡനമാണോ ചർച്ച ചെയ്യേണ്ടത്? എന്നാൽ മറ്റു തരത്തിൽ ഇവിടെ സ്ത്രീകൾ ആക്ഷേപിക്കപ്പെടുമ്പോൾ, ആക്രമിക്കപ്പെടുമ്പോൾ, നമ്മൾ ഗർഭിണിയായ സ്ത്രീയെ ആക്രമിച്ചിട്ട് പോലും അതിനെതിരെ പ്രതികരിക്കാത്ത കേരളത്തിലെ വനിതാ നേതാക്കന്മാരെ ഓർത്ത് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ വിഷയത്തിൽ ആ സ്ത്രീയെ അധിക്ഷേപിച്ച ആ ഉദ്യോഗസ്ഥനെ അടിയന്തരമായി അല്ലെങ്കിൽ സർവീസിൽ നിന്നും പുറത്താക്കുവാൻ കേരള ഗവൺമെൻറ് തയ്യാറാവണം. സ്ത്രീപക്ഷ ഗവൺമെൻറ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഗവൺമെൻറ് തയ്യാറാവണമെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷ പീഡനം നടപ്പാക്കിയതിൻ്റെ അല്ലെങ്കിൽ അവധി നടപ്പാക്കുകയും ചെയ്തു. ക്രിസ്ത്യൻ ന്യൂനപക്ഷ പീഡനം നടപ്പാക്കിയതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ തന്നെ ജബൽപൂരിൽ മതപരിവർത്തനം ആരോപിച്ച് അന്ധയായ പെൺകുട്ടിയെ BJP നേതാവ് അജു ഭാർഗവ പോലീസിന്റെ മുന്നിൽ വെച്ച് ആക്രമിക്കുന്നത് നമ്മൾ കണ്ടു. പോലീസ് ഒരു നടപടിയെടുത്ത ഗവൺമെൻറ്റോ ആ പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല. ജനാധിപത്യ ഇന്ത്യയിൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിയും ഈദും നവീദിനവും അയ്യങ്കാളി ഈ ജയന്തി ദിനവും ദീപാവലിയും ഗുരുദേവ ജയന്തിയും തിരുവോണവും അതോടൊപ്പം തന്നെ ക്രിസ്തുമസും ഈസ്റ്ററും ഒക്കെ ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ചേർന്ന് ആഘോഷിച്ച് മതേതരത്വത്തിൻ്റെ മാതൃകയാകേണ്ട ഒരു നാടാണ് കേരളം എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അങ്ങനെ തന്നെയാണ് എല്ലാ വിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾ. എന്നെ ഇപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ഒരാഘോഷ പരിപാടി ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആഘോഷം പാടില്ല, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് മാത്രം ആഘോഷം പാടുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. ഇവിടെ എല്ലാ മതവിഭാഗങ്ങളിലെയും ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ എല്ലാ ആഘോഷങ്ങളും ആചാരങ്ങളും നമ്മളിവിടെ നടക്കേണ്ടതുണ്ട്. ഏതായാലും ഇതൊക്കെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയണം. BJP ഈ ഭരണത്തിന് കീഴിൽ സംഘപരിവാർ വ്യാപിക്കുന്ന ആൾക്കൂട്ട വിചാരണ കൊലപാതകങ്ങൾ നമ്മൾ കണ്ടു. അത് ബംഗ്ലാദേശി എന്നാരോപിച്ച് റാം നാരായൺ എന്ന് പറയുന്ന പാവപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളിയെ അടിച്ചുകൊന്ന് കേരളത്തിലും അത് തുടക്കം കുറിച്ചിരിക്കുന്നത് കണ്ടില്ല എന്ന് നമുക്കാർക്കും നടിക്കാനാവില്ല. അത് നമ്മൾ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചാണ് ആക്രമിച്ചത്. അതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് നമുക്കറിയാം. സംഘപരിവാർ സംഘടനകളാണ് അതിൻ്റെ പിന്നിൽ എന്ന കാര്യത്തിൽ വ്യക്തമായ തെളിവുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിൻബലത്തിൽ കേരളത്തിൽ ക്രിസ്മസ് കരോൾ മര്യാദയ്ക്ക് നടത്തിയില്ലെങ്കിൽ അടി വാങ്ങുമെന്ന് പറഞ്ഞ BJP നേതാക്കന്മാർ ഞാൻ അത് സൂചിപ്പിച്ച പോലെ ഇത് കേരളമാണെന്നെങ്കിലും ഒന്ന് ധരിക്കണം. അതുകൊണ്ട് അടിക്കാൻ വന്നാൽ തിരിച്ചടിക്കാനുള്ള കെൽപ്പുള്ള ആണുങ്ങൾ കേരളത്തിലുണ്ടെന്ന് ഈ BJP നേതാക്കന്മാർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്ത്യ നമുക്കറിയാം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പറയുന്ന വർഗീയ തീവ്രവാദികളാണെന്ന് അവർ പറയുന്ന വർഗീയ തീവ്രവാദികളാണ്. നമുക്കറിയാം മഹാത്മജി നമുക്ക് നേടിത്ത സ്വാതന്ത്ര്യം അത് ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും അടങ്ങുന്ന നാനാജാതി മതസ്ഥർക്ക് അവരുടെ മതാചാരങ്ങളും ആഘോഷങ്ങളും നടത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം, ആ വിഷയത്തിൻ്റെ വാർത്തകൾ ഇപ്പോൾ മൂടുന്നതിന് വേണ്ടിയാണോ ക്രിസ്മസിന് നേരെ ഇത്തരത്തിലുള്ള ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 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 ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ നടക്കുന്നത് എന്നുകൂടി ഈ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ക്രിസ്മസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എല്ലാ ജാതി മതസ്ഥരുടെയും ആഘോഷങ്ങൾ അത് വളരെ ഭംഗിയായി മനോഹരമായി നമ്മുടെ നാട്ടിൽ നടത്തുവാനുള്ള ധാർമ്മികമായ പിന്തുണ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ എല്ലാ വിഭാഗം അല്ലെങ്കിൽ മതവിഭാഗങ്ങൾക്കും നൽകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. നമുക്കറിയാം, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൂരമായ സംഭവങ്ങൾ, ക്രിസ്മസിന് എന്താ പറയുക, ക്രിസ്മസ് മായി ബന്ധപ്പെട്ടുള്ള സാധന സാമഗ്രികൾ പോലും വിൽക്കാൻ പറ്റാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിൽക്കുന്നു. അപ്പം അങ്ങനെ ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് മധ്യപ്രദേശിലൊക്കെ നടക്കുമ്പോൾ അവിടെ നടക്കാത്ത ക്രിസ്മസ് ആശംസയും അല്ലെങ്കിൽ അവിടെ വിതരണം ചെയ്യാത്ത ക്രിസ്മസ് കേക്കും ആയിട്ട് കേരളത്തിലെ ബിജെപി നേതാക്കന്മാർ ഇന്ന് അരമനകൾ കയറിയിറങ്ങുന്ന അല്ലെങ്കിൽ ക്രൈസ്തവ ഭവനങ്ങൾ കയറി ഇറങ്ങുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുകൂടി സംസ്ഥാന ബിജെപി നേതൃത്വം ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. നമുക്ക് കേരളം, അല്ലെങ്കിൽ ഇന്ത്യ, അത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങൾ, ജനാധിപത്യ അല്ലെ ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശങ്ങൾ അതെല്ലാവർക്കും തുല്യമായി അത് ലഭിക്കണം. അല്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിക്കോ ഒരു മതത്തിനോ വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയെ അല്ലെങ്കിൽ പിച്ചി ചിന്തിക്കൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള കലാപങ്ങൾ അഴിച്ചുവിടുന്നവരെ അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുവാൻ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാവണം. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷ പീഡനങ്ങൾ, ആ പീഡനങ്ങൾ നടത്തുന്നവർ ഇവിടെ ഇന്ന് ആ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായി മാറുന്നു. ഇപ്പോൾ അതിനെല്ലാം ഉപരി ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഇന്നലെ ക്രിസ്മസ് കരോളിന് നേരെ എന്തുമാകട്ടെ അവിടെ ആക്രമണം നടന്നിരിക്കുന്നു. ഞാൻ പറയും, ഇവിടെ ക്രിസ്മസ് കരോൾ നടത്താൻ പള്ളിയും മാത്രമല്ല, ഇവിടെ അല്ലെങ്കിൽ ക്രിസ്തുദേവൻ്റെ ആ ജന്മദിനം ആഘോഷിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും കരോൾ നടത്തുവാനും അല്ലെങ്കിൽ ക്രിസ്തുദേവൻ്റെ ആ ജന്മം അല്ലെങ്കിൽ ജന്മദിനം അത് ആളുകളിലേക്ക് എത്തിക്കുവാനും വേണ്ടിയാണ് ക്രിസ്മസ് കരോൾ നടത്തുന്നത്. അതിനെ ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്തിട്ട് അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്തിട്ട് അതിന് മറു വാദങ്ങളുമായി കടന്നു വന്നിരിക്കുന്നവർ യഥാർത്ഥ വർഗീയവാദികളാണ്. ഷോൺ ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷോൺ ജോർജിനും പിതാവിനും ഈരാറ്റുപേട്ടയിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി അവർ തന്നെ ഒരു സമുദായത്തെ വളരെ മോശമായി അല്ലെ ചീത്ത വിളിക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതെനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ ഒരു ഭയപ്പാടുണ്ടായി, ഭീഷണി ഉണ്ട് എന്നൊരു ഭയപ്പാട് അവർക്ക് തോന്നി. ആരും അവരെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യാനോ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ തങ്ങളെ കയ്യേറ്റം ചെയ്യുമോ എന്നുള്ള ഭയപ്പാട് കൊണ്ട് BJPയുടെ കൊടിയുടെ കീഴിൽ ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ആ അഭയം പ്രാപിച്ചിരിക്കുന്ന ഷോൺ ജോർജിനോട് പറയുവാനുള്ള, താങ്കൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, താങ്കൾക്ക് ആണത്തമുണ്ടെങ്കിൽ, താങ്കൾ ആ ബി.ജെ.പിയുടെ പേരിൽ 10-50 പ്രവർത്തകരെയുമായി ഒരു ക്രിസ്മസ് കരോൾ നടത്തി ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അടിക്കും എന്നൊക്കെ പറഞ്ഞ് ആരെയും ഭീഷണിപ്പെടുത്താൻ വന്നാൽ കേരളം അത് അംഗീകരിക്കുകയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും മംഗളാശംസകൾ നേർന്നുകൊണ്ട് ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി പറയുന്നു, ക്രിസ്മസ് മാത്രം നടന്നാൽ പോരാ, ശ്രീകൃഷ്ണ ജയന്തി ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളും, എല്ലാ മതങ്ങളുടെയും നബിദിനം ഉൾപ്പെടെയുള്ള എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങൾക്ക് നമ്മൾ കൂടി പങ്കാളികളായിക്കൊണ്ട്, ആ ആഘോഷങ്ങൾ നമ്മൾ കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ ഒരു മാതൃക ആക്കി മാറ്റുവാൻ, അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയാക്കി മാറ്റുവാൻ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.